നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യ ജീവിതത്തിൽ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടുകൂടെ ഓരോ ചുവടുകളും വയ്ക്കുമ്പോൾ പ്രതിസന്ധികളും വെല്ലുവിളികളും ഉണ്ടാകുക വളരെ സാധാരണമാണ്. നാം എല്ലാവരും എത്രയധികം പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് ഇന്നത്തെ നിലയിൽ എത്തിച്ചേരുവാനിടയായത്. ദൈവത്തിന്റെ കരുണയും സർവശക്തനായ ദൈവത്തിന്റെ പരിപാലനവുമൊക്കെ ധാരാളം അനുഭവിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് സാധിച്ചത്. പ്രതിസന്ധികളെ കണ്ട് ഓടിപ്പോകാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിയുകയില്ലായിരുന്നു. അങ്ങനെയൊക്കെ ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്ത് ശ്രേഷ്ഠമായ ഉദ്യമങ്ങളൊക്കെ നിർവഹിക്കുവാൻ കഴിഞ്ഞ ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. 1800-കളിൽ സ്കോട്ട്ലൻഡിൽ ജനിച്ച വളരെ പ്രസിദ്ധനായ ഒരു മനുഷ്യനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ജോൺ ജി പാറ്റൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സുവിശേഷ വേലയുള്ള ബന്ധത്തിൽ south സീ ഐലൻഡിൽ നരഭോജികളുടെ ഇടയിൽ ദൈവത്തിന്റെ വചനവുമായി കടന്നുപോയ അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യൻ. ആ ദ്വീപിൽ കർത്താവിന്റെ വചനവുമായിട്ട് ജോൺ ജി പാറ്റൺ ചെല്ലുമ്പോൾ നരഭോജികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു അത്. തന്റെ ആദ്യ ഭാര്യയും അവരുടെ കുഞ്ഞുമായിട്ട് ആ ദ്വീപിൽ ആ ദൈവഭൃത്യനെത്തിയെങ്കിലും വളരെയധികം ദുഷ്കരമായ കാലാവസ്ഥയും വളരെ കുറഞ്ഞ ഭക്ഷണവും ആ പുതിയ അന്തരീക്ഷവും ഒരിക്കൽ പോലും അവർക്ക് സഹായകരമായില്ല. എവിടെ നോക്കിയാലും മുൻപോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധികൾ തന്നെയായിരുന്നു. അതിനിടയ്ക്കാണ് തന്റെ ഭാര്യയും തന്റെ കുഞ്ഞും ഈ ലോകത്തോട് വിട പറയുവാനിടയായത്. ഏറ്റവും അത്ഭുതകരമെന്ന് പറയേണ്ടത്, പല പ്രാവശ്യം തന്റെ പ്രവർത്തന മേഖല വിട്ട് ഓടിപ്പോകുവാൻ ആ ദൈവദാസൻ ശ്രമിച്ചു. അങ്ങനെ പല ഗ്രാമങ്ങളും മാറി മാറി താമസിക്കാനൊക്കെ അദ്ദേഹം ശ്രമിച്ചെങ്കിലും ഒരിക്കൽ പോലും ആ ദ്വീപ് വിട്ടുപോകുവാൻ അദ്ദേഹം തയ്യാറായില്ല.
ഈ ദ്വീപിലുണ്ടായിരുന്ന മന്ത്രവാദികളായ 3 പേർ ഒരിക്കൽ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, നമ്മുടെ ഇടയിൽ വന്നിരിക്കുന്ന വെള്ളക്കാരനെ കൊല്ലുവാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട്. അദ്ദേഹം കഴിച്ച ഏതെങ്കിലും ഒരു ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം ഞങ്ങളുടെ കയ്യിൽ ലഭിച്ചാൽ തീർച്ചയായും അദ്ദേഹത്തെ ഞങ്ങൾ അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പ് കൊന്നുകളയും. ഈ മന്ത്രവാദികളുടെ വാക്കുകൾ ജോൺ ജി പാറ്റൻ്റെ ചെവിയിലെത്തിയപ്പോൾ ജോൺ ജി പാറ്റൻ ഒരു പഴം അല്പം ഭക്ഷിച്ചിട്ട് ബാക്കി ഈ മന്ത്രവാദികളുടെ കയ്യിലെത്തിച്ചു. അവർക്ക് പറ്റുമെങ്കിൽ എന്നെ കൊന്നു കളയട്ടെ എന്നാണ് ജോൺ ജി പാറ്റൻ പ്രതികരിച്ചത്. ഈ മന്ത്രവാദികൾ സകല ശക്തിയുമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ട് ഈ മിഷണറിയുടെ മരണത്തിന് വേണ്ടി അവർ കാത്തിരുന്നു. ആ ദ്വീപിലെ ആളുകളെല്ലാവരും വിശ്വസിച്ചത് ജോൺ ജി പാറ്റൻ ഇനി ജീവനോടെ ഉണ്ടാകുകയില്ല എന്നതാണ്. പക്ഷെ പിറ്റേ ഞായറാഴ്ചയായപ്പോൾ യാതൊരു കേടും കൂടാതെ, യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ജോൺ ജി പാറ്റൻ ആ ഗ്രാമത്തിലേക്ക് നടന്നു വരുന്നത് അവിടെയുണ്ടായിരുന്ന ആളുകൾ അത്ഭുതത്തോടെയാണ് നോക്കിയത്. അവർ ചിന്തിച്ചു, ഇത് ജോൺ ജി പാറ്റൻ ആയിരിക്കില്ല, മറ്റേതെങ്കിലും വ്യക്തിയാവണം. കാരണം അവരുടെ മന്ത്രവാദിയുടെ ശക്തിയിൽ അത്രയധികം വിശ്വാസം അവിടുത്തെ ആളുകൾക്കുണ്ടായിരുന്നു. ഗ്രാമത്തിലേക്ക് നടന്നു വന്ന ജോൺ ജി പാറ്റൻ്റെ അടുത്ത് ആളുകൾ ഓടിക്കൂടി. അവർക്ക് മനസ്സിലായി അവരുടെ മന്ത്രവാദികൾക്ക് അവർ പ്രഖ്യാപിച്ചതുപോലെ ആ വെള്ളക്കാരനെ കൊന്നുകളയാൻ കഴിഞ്ഞില്ല. ആ മന്ത്രവാദികൾ പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾ പഠിച്ചിട്ടുള്ള ചെയ്തിട്ടുള്ള സകല മന്ത്രവിദ്യകളും ഈ മനുഷ്യൻ്റെ മേൽ ഞങ്ങൾ പ്രയോഗിച്ചിട്ടും അദ്ദേഹത്തെ കൊന്നുകളയാൻ ഞങ്ങളെക്കൊണ്ട് കഴിഞ്ഞില്ല. അതിനൊറ്റ കാരണമേയുള്ളൂ, അദ്ദേഹത്തിൻ്റെ ദൈവം ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവങ്ങളെക്കാൾ വലിയ ദൈവമാണ്. ഈ വാർത്ത കേട്ട് ഗ്രാമത്തിലെ ആളുകൾ വളരെ ബഹുമാനത്തോടെ പാറ്റനെ നോക്കുവാൻ തുടങ്ങി. താൻ പങ്കുവെച്ച സുവിശേഷം ചില ആളുകളൊക്കെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ അനുയായികളായി മാറി. സത്യത്തിൽ പ്രതിസന്ധികളെ കണ്ട് ഓടിപ്പോയിരുന്നെങ്കിൽ ജോൺ ജി പാറ്റന് ആ ദ്വീപിലുള്ള മനുഷ്യരെ സുവിശേഷം കൊണ്ട് പരിവർത്തനത്തിലേക്ക് നയിക്കാൻ കഴിയുകയില്ലായിരുന്നു. നരഭോജികൾ തിങ്ങി നിറഞ്ഞ ആ ദ്വീപിലുള്ള ആളുകളെ മുഴുവൻ കർത്താവിൻ്റെ വചനം പങ്കുവെച്ച് ക്രിസ്തുവിൻ്റെ അനുയായികളാക്കി മാറ്റുവാൻ ആ മനുഷ്യന് കഴിഞ്ഞതിൻ്റെ കാരണം എല്ലാ പ്രതിസന്ധികളുടെയും അപ്പുറത്ത് ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെയുള്ള ചുവടുവയ്പ്പുകളാണ്. ആർക്കാണ് പ്രതിസന്ധി ഇല്ലാത്തത്? ആർക്കാണ് ബുദ്ധിമുട്ടില്ലാത്തത്? പക്ഷേ അത് കണ്ട് ഭയപ്പെട്ട് പിന്മാറി നിൽക്കേണ്ടതില്ല. പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടേണ്ടതില്ല. തീർച്ചയായും ഉത്തരവാദിത്തങ്ങൾ നിർവഹിപ്പാൻ ധൈര്യത്തോടെ തന്നെ മുൻപോട്ട് പോകണം. വിജയം അനിവാര്യമാണ് എന്ന് തിരിച്ചറിയണം. ആ ബോധ്യത്തോടെ ഏറ്റെടുത്ത സകല ഉത്തരവാദിത്തങ്ങളും നിർവഹിപ്പാൻ നിങ്ങൾക്കും എനിക്കുമൊക്കെ ഈ ആയുസ്സിൽ ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.